തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമങ്ങൾ പാലിച്ച് പ്രകടനവും ആരവങ്ങളും ഒഴിവാക്കിയാണ് pathanamthitta parliament U D F സ്ഥാനാർത്ഥി ആൻ്റോ ആൻ്റണി പത്രിക സമർപ്പിക്കാനെത്തിയത്. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളായ പ്രൊഫസർ പി ജെ കുര്യൻ, മുൻ M L A advocate Sivadasan Nair, D C C president professor Satheesh Kochuparambil, League സംസ്ഥാന vice president K E Abdul Rahman എന്നിവരുടെ പിന്തുണയോടെയാണ് സ്ഥാനാർത്ഥിയായ ആൻ്റോ ആൻ്റണി എം പി കളക്ടർ എസ് പ്രേംകൃഷ്ണന് നാല് സെറ്റ് പത്രിക സമർപ്പിച്ചത്. ഡി സി സി സംഭാവനയായി നൽകിയ തുക കെട്ടിവെച്ച് സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം പത്രിക ഏറ്റുവാങ്ങിയ ശേഷം കളക്ടർ ഉപഹാരമായി ഫ്ലാസ്കും സമ്മാനിച്ചു. കളക്ടറുടെ ചേംബറിൽ നിന്ന് പുറത്തു വന്ന ശേഷം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം നൽകി. കോൺഗ്രസിന് അനുകൂല സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും അതുകൊണ്ട് സ്ഥാനാർത്ഥി വിജയിക്കുമെന്നും ആത്മവിശ്വാസത്തോടെ ആൻ്റോ ആൻ്റണി എം പി പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളിലൊന്നും വയലേറ്റ് ചെയ്യരുത് എന്നുള്ള നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ മാനദണ്ഡം അനുസരിച്ച് ഞങ്ങൾ മുതിർന്ന നേതാക്കളായ പി ജെ കുര്യൻ സാറ്, ശിവദാസൻ നായർ, നമ്മുടെ K E Abdul Rahman, D C C president Satheesh Kochuparambil, ഞങ്ങൾ നാല് പേരാണ് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പോയത്.
വന്യമൃഗ ആക്രമണ വിഷയത്തിൽ വകുപ്പ് മന്ത്രി ശശീന്ദ്രനാണ് നാടകം കളിക്കുന്നതെന്നും എം പി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ തുകയാണ് കാട്ടാന ആക്രമണത്തിൽ മരിച്ച വ്യക്തിക്ക് നൽകിയതെന്നും അദ്ദേഹം പറഞ്ഞു.
ഫെഡറൽ സിസ്റ്റമാണല്ലോ, കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നു, സംസ്ഥാന ഗവൺമെൻറ് തരുന്നു.
അല്ല, അങ്ങനെ ഇല്ലെന്ന് അങ്ങേ വെല്ലുവിളിക്കണം. അങ്ങനെ ഇല്ല. അങ്ങ് പറഞ്ഞത് അങ്ങനെയാണ്.
അല്ല, അവരെ അവരെന്നെ വെള്ളി വിളിക്കാതെ സർക്കാർ ആശുപത്രി വല്ല പാരസെറ്റമോൾ രണ്ട് ഗുളികയിലും കൊടുക്കാൻ പറ.
അല്ല, അങ്ങ് ആ നില അല്ല, അങ്ങ് ആ നിലപാട് തിരുത്തലുണ്ടോ?
അതവിടെ ഇല്ല, അതിവിടെ ഇല്ല.
അങ്ങ് പറഞ്ഞ നിലപാട് തിരുത്തലുണ്ടോ?
അത് നോക്കട്ടെ കേട്ടോ.
അല്ല, അങ്ങ് ആ നിലപാട് തിരുത്തിയിട്ടുണ്ടോ?
ഒരു മന്ത്രി എന്ന നിലയിൽ അവരുടെ വകുപ്പിലുള്ള കാര്യം അദ്ദേഹം നോക്കട്ടെ. മറ്റേ അവിടെ ഒരു സർക്കാർ ഇന്ന് നിങ്ങൾ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി നോക്ക്, അവിടെ പാവപ്പെട്ടവർക്കുള്ള ഒന്നുമില്ല.
അല്ല, അങ്ങ് ആ പറഞ്ഞ തിരുത്തലുണ്ടോ? അല്ല, അങ്ങ് പറഞ്ഞൊരു വിഷയത്തിനാണ് അങ്ങ് പറഞ്ഞൊരു വിഷയത്തിനാണ് അവർ മറുപടി പറഞ്ഞത്. അങ്ങ് പറഞ്ഞൊരു വിഷയം.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. ശശീന്ദ്രൻ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ. ഒരു വനമന്ത്രിയല്ലേ, അദ്ദേഹത്തിന് ഒരു കാര്യവും മനസ്സിലാകുന്നില്ല. അദ്ദേഹം ചെയ്യേണ്ട ഡ്യൂട്ടി എന്താണെന്ന് അയാൾക്കറിയില്ല. ഈ ഇതുപോലെ ദുരന്തങ്ങൾ ഈ ഇതുണ്ടാകുമ്പോൾ അത് ഒരു മന്ത്രി എന്ന നിലയിൽ ഏതെങ്കിലും ഒരു ഒരു ഭവനത്തിൽ പോയി അവരെ ആശ്വസിപ്പിക്കാനെങ്കിലും തയ്യാറായി എന്തെങ്കിലും നടപടിയെടുത്തു? എന്താണ് അദ്ദേഹം ചെയ്യുന്നത്?
D C C vice president advocate A Suresh Kumar, Aneesh Varikkannamala, Jayavarma, Shairaj, Nehas Pathanamthitta എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. News bureau, Pathanamthitta.